കഴിഞ്ഞ മാസം ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് ട്രാൻസ്പോർട്ട് ബസ്സിൽ വരാണ്. ചേർത്തല സ്റ്റാൻഡിൽ നിർത്തിയപ്പോൾ രണ്ട് സിസ്റ്റേഴ്സ് ബസ്സിൽ കയറി. ഞാൻ ഫ്രണ്ട് ഡോറിൻ്റെ അടുത്ത സീറ്റിലിരിക്കുന്നത്, പുരോഹിത വേഷത്തിലല്ല. എനിക്ക് സിസ്റ്റേഴ്സിനെ അറിയില്ല, സിസ്റ്റേഴ്സിനെ എന്നെ അറിയില്ല. രാത്രി ഒരു പത്തര മണിയായിട്ടുണ്ടാവും. അപ്പം ഞാൻ ഒതുങ്ങി കൊടുത്തപ്പോൾ ഒരു സിസ്റ്റർ എൻ്റെ അടുത്തിരുന്നു. ഇത്തിരി വണ്ണമുള്ള സിസ്റ്ററാണ്. അപ്പോൾ സിസ്റ്റർ ആദ്യം ഇരുന്നപ്പോൾ എന്നെ മുട്ടാതിരിക്കാൻ വേണ്ടി ഇങ്ങനെ പരമാവധി ബലം പിടിക്കുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ ഇങ്ങനെ കൊന്തയൊക്കെ എടുത്ത് പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. സിസ്റ്റർ ഉറങ്ങിക്കഴിഞ്ഞപ്പോഴേക്കും പിന്നെ സിസ്റ്ററിൻ്റെ ബോഡിയുടെ വെയിറ്റും കൂടെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ സിസ്റ്റർ എൻ്റെ തോളിൽ തല ചായ്ച്ച് കിടന്ന് ഉറങ്ങുകയാണ്. വളരെ ശാന്തമായിട്ട് ഉറങ്ങുകയാണ്. ഉയരപ്പാതയുടെ ജോലി നടക്കുന്നുണ്ട്, റോഡ് മോശമാണ്, നല്ല ചാറ്റൽ മഴയുണ്ട്. പക്ഷെ ഇതൊന്നും സിസ്റ്ററിനെ ബാധിക്കുന്നില്ല. അരൂര് സ്റ്റോപ്പിൽ ഇറങ്ങുന്നത് വരെ സിസ്റ്റർ ഇങ്ങനെ ശാന്തമായിട്ട് ഉറങ്ങി. സിസ്റ്റർ ഇറങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ സിസ്റ്ററിനെ കുറിച്ച് എനിക്കൊരു ബഹുമാനം തോന്നി. കാരണം ഒരു ഭയമില്ലാത്ത മനസ്സിനല്ല അങ്ങനെ അങ്ങനെ കിടന്ന് ഉറങ്ങാൻ പറ്റൂ. തൊട്ടടുത്തിരിക്കുന്ന ആരെന്നറിയില്ല, എങ്ങനെ താളെന്നറിയില്ല, അതൊന്നും നോക്കാതെ ഇങ്ങനെ ഉറങ്ങാണ്. അപ്പം ഞാനിങ്ങനെ ചിന്തിച്ചു, ഈ ലോകത്ത് എന്തുമാത്രം സമാധാനം ഉണ്ടായിരുന്നെ മനുഷ്യർ ഈ ഇങ്ങനെയൊക്കെ ചിന്തിച്ചു തുടങ്ങിയെങ്കിൽ, തൊട്ടടുത്തിരിക്കുന്ന ആളെ വിശ്വസിച്ചു തുടങ്ങിയാൽ യുദ്ധങ്ങളുണ്ടാവില്ലല്ലോ ഈ ലോകത്ത്. ആർക്കും കയറാവുന്ന പൊതുബസ്സാണ് ഈ ലോകം. നമ്മളതിലെ യാത്രക്കാരും. ഒരു സ്റ്റോപ്പിൽ നിന്ന് കയറുന്നു, വേറെ സ്റ്റോപ്പിൽ ഇറങ്ങുന്നു. എന്തായാലും നമ്മൾ ഇറങ്ങണം. പക്ഷേ ഇറങ്ങും വരെ സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയണമെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന ആളുടെ ഭാഷയോ ജാതിയോ ജെൻഡറോ ഒന്നും നോക്കണ്ട. ഇന്നത്തെ ഗോസ്പലിൽ ഉണ്ണീശോ പിറക്കുമ്പോൾ മാലാഖമാർ പാടിയത് സന്മനസ്സുള്ളവർക്ക് സമാധാനം. എല്ലാവർക്കും ഒരു പീസ്ഫുൾ ഹാപ്പി ക്രിസ്മസ്.